ഇസ്രായേൽ എന്ന രാജ്യം വീണ്ടും ലോകത്തെ പറ്റിച്ചു. ലബനാനുമായി വെടിനിർത്തൽ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഏകാംഗ നാടകം മാത്രമായിരുന്നു. ലബനാൻ സർക്കാരോ അവിടെ നിന്ന് പോരാടുന്ന പോരാളികളോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അറിഞ്ഞതുപോലുമില്ല. ഇന്നലെ കൂടിയ ക്യാബിനറ്റ് ഒരു ഔദ്യോഗികമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തുന്നു, ലബനാനുമായി വെടിനിർത്തൽ കരാർ ധാരണയായിരിക്കുന്നു എന്ന്. ആരുമായിട്ടാണ് ധാരണ? ലബനാൻ ഈ വിഷയം അറിഞ്ഞതുപോലുമില്ല. അപ്പൊ അവർ തന്നെ സ്വന്തമായ രീതിയിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് ഇസ്രായേൽ രാജ്യത്തിന്റെ അകത്ത് ഗവൺമെന്റിനെതിരെ ഉണ്ടായപ്പോൾ ഒരു നാടകം കളിക്കുക മാത്രമാണ് ചെയ്തത്. 2 മാസമായി ലബനാനുമായിട്ട് വലിയ യുദ്ധത്തിലാണ്, വലിയ നാശനഷ്ടങ്ങൾ ഇസ്രായേൽ ഉണ്ടാവുന്നുണ്ട്. അത് വലിയ പ്രതിഷേധത്തിന് വക നൽകിയിരിക്കുന്നു. അതുകൊണ്ട് അതും എല്ലാം ഒരു ശ്രദ്ധ മാറ്റണം. അതിനാൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടി അത് ഔദ്യോഗികമായി നിലവിൽ വന്നിരിക്കുന്നു എന്നൊരു പ്രഖ്യാപനം വന്നതോടുകൂടി അത് ലോകത്തിലുള്ള മീഡിയകൾ മുഴുവൻ ഏറ്റെടുത്തു. കേരളത്തിലുള്ള പരമാവധി മീഡിയകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ റിപ്പോർട്ടുകൾ തന്നെ ഉണ്ടാവുകയും ചെയ്തു. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു, ഇതൊരു സമാധാനമായിരിക്കുന്ന സൂചനയാണ്. ഇനി മുന്നോട്ട് ഗസയുമായിട്ട് അടുത്ത ഘട്ടത്തിൽ വെടിനിർത്തലിന് സാധ്യതയുണ്ട് എന്ന രീതിയിലൊക്കെ അങ്ങനെ എഴുന്നള്ളിച്ചു കൊണ്ടേ നടക്കുന്നു. എന്താണ് ഇവിടെ നടന്നത്? ഈ നാടകം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ലോകത്തെ പറ്റിക്കുന്നത്, UN സഭയെ പറ്റിക്കുന്നത്, അന്താരാഷ്ട്ര സമൂഹത്തെ പറ്റിക്കുന്നത് ഇത് ആദ്യമായിട്ടൊന്നല്ല. ഒരുപാട് പറ്റിക്കൽ നടത്തിയതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് മാത്രമേ ലബനാൻ ഇസ്രായേൽ കരാറിനെ വിലയിരുത്താൻ പറ്റൂ. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ പാർലമെന്റ് കൂടുന്നു. ലബനാനുമായി വെടിനിർത്തൽ വിഷയത്തെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നു. മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചയ്ക്കിടയിൽ തന്നെ വലതുപക്ഷ തീവ്ര ചിന്താഗതിയുള്ള ജൂത വിഭാഗം അതിനനുകൂലിക്കുന്നില്ല. എന്നാൽ നിലവിൽ അനിവാര്യമായിരിക്കുന്നൊരു ഘട്ടമാണ്. നമ്മൾ വലിയ പ്രതിസന്ധിയിലാണ്. പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലോകത്തിന് മുൻപേ നമ്മൾക്ക് മറുപടി പറയാൻ കഴിയുന്നില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും പ്രതിഷേധങ്ങളും ഓരോരോ ദിവസവും അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്നു. ലബനാൻ അതിർത്തിയിൽ നിന്ന് കുടിയൊഴിഞ്ഞു പോയിരിക്കുന്ന ആളുകളെ അവിടെ വിന്യസിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ആയുധത്തിന്റെ കുറവുകൾ വരുന്നു. നിലവിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ലബനാനുമായിട്ട് ഒരു വെടിനിർത്തൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ആയുധം നൽകില്ല എന്ന് പറയുന്നു. വരാൻ പോകുന്ന ജനുവരി 20-ന് അധികാരത്തിൽ ഏറാൻ പോകുന്ന പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾ അധികാരത്തിലേറുന്നതിന് മുമ്പ് യുദ്ധവിരാമം ഉണ്ടാവണമെന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പ്രതിസന്ധിയിലൂടെ ആടി ഉലഞ്ഞാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കപ്പൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പാർലമെന്റായിരിക്കുന്ന സെനറ്റിൽ വെച്ച് പ്രഖ്യാപനം നടത്തുന്നു. അദ്ദേഹം പറയുന്ന കാര്യം, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. കരാർ വ്യവസ്ഥകൾ അതിന്റെ തുടർച്ചയായ രീതിയിൽ പറയുന്നു. ഒന്ന്, 2 മാസം വെടിനിർത്തൽ പ്രാബല്യത്തിലാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ ഈ 2 മാസത്തിനിടയിൽ മാത്രമാണ് ഇസ്രായേലിന്റെ സൈനികർ ലബനാനിൽ നിന്ന് പുറത്തോട്ട് വരിക. എന്ന് വെച്ചാൽ 2 മാസം അവിടെ സേവനം ചെയ്യും. അതിനിടയിൽ ഘട്ടം ഘട്ടമായിട്ടാണ് സൈന്യത്തെ പിൻവലിക്കുക എന്നുള്ളത്. ഹിസ്ബുള്ള പോരാളികൾ, അതായത് ഇസ്രായേലിനെതിരെ പോരാടുന്നത് ലബനാന്റെ സൈനികരാണെങ്കിലും മറ്റുള്ള പോരാളികളാണെങ്കിലും അവര് ലിറ്റനി നദിയുടെ ഭാഗത്തേക്ക് മാറി നിൽക്കണം. ഈ പ്രദേശത്ത് അവരുണ്ടാവാൻ പാടില്ല. അതോടൊപ്പം മറ്റൊന്ന് പറഞ്ഞത്, അഭയാർത്ഥികളായി ലബനാനിൽ നിന്ന് പുറത്തു പോയ, പ്രദേശം വിട്ടു പോയവർ തലസ്ഥാന നഗരിൽ നിന്നും പ്രാന്ത പ്രദേശത്തിൽ നിന്നും അതിർത്തി ഭാഗങ്ങളിൽ നിന്നും അവർ ഈ പ്രദേശം വിട്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കെടുതികൾ താങ്ങാൻ സാധിക്കാതെ വിട്ടുപോയ ആൾക്കാർ, അവർ തിരിച്ചു വരാൻ പാടില്ല. അത് രണ്ട് രീതി പറയുന്നുണ്ട്. അഭയാർത്ഥികളായിട്ട് ലബനാനിൽ നിന്ന് സിറിയയിലേക്ക് പോയവരുണ്ട്, പിന്നെ രാജ്യ തലസ്ഥാനത്തിൽ നിന്ന് മറ്റു പ്രദേശത്തേക്ക് പോയവരുണ്ട്, മധ്യ ലബനാനിലേക്ക് പോയവരുണ്ട്. അവരൊന്നും തിരിച്ചു വരാൻ വേണ്ടി പാടില്ല. പതിനായിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരൊന്നും ഇങ്ങോട്ട് തിരിച്ചു വരാൻ വേണ്ടി പാടില്ല. തിരിച്ചു വരേണ്ട സമയം ഞങ്ങൾ പറയും, ആ സമയത്ത് മാത്രമാണ് വരേണ്ടത്. 2 മാസത്തിനുള്ളിൽ ലബനാന്റെ ഭാഗത്ത് സൈനികർക്ക് നേരെ എന്തെങ്കിലും പ്രകോപനങ്ങൾ ഉണ്ടായാൽ ഞങ്ങളത് തിരിച്ചടിക്കുകയും കരാർ റദ്ദാവുകയും ചെയ്യും. ഈ നടപടിയെ അമേരിക്ക സ്വാഗതം ചെയ്തു. അതോടൊപ്പം തന്നെ ഫ്രാൻസ് ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മധ്യസ്ഥ ശ്രമമൊക്കെ നടത്തിയിരുന്നു. അതിന് ഇപ്പോഴത്തെ ഈ നിലപാടിനെ കുറിച്ചുള്ള മറുപടികൾ അല്ലെങ്കിൽ പ്രശംസനീയമാണ് എന്നോ അല്ലാത്ത രീതിയിലോ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതുമാണ്. യഥാർത്ഥത്തിൽ ഏകപക്ഷീയമായിരിക്കുന്ന ഒരു നടപടി ഇസ്രായേൽ ഉണ്ടാക്കുന്നു. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഫ്രാൻസും ലബനാനും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമാണ്. അതുകൊണ്ട് ലബനാനുമായുള്ള യുദ്ധത്തിനോട് ഫ്രാൻസിനോട് താല്പര്യമില്ല. അത് ഒഴിവാക്കണമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ ഇവർ തമ്മിൽ, ഇസ്രായേലും ഫ്രാൻസും തമ്മിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പലകുറി സംസാരിച്ചിട്ടുണ്ട്. ഫ്രാൻസിന്റെയും അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു മധ്യസ്ഥ ശ്രമത്തെക്കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടായിരുന്നു. അത് പരസ്പര ഉടമ്പടി കരാർ വ്യവസ്ഥ പ്രകാരമാണ് അവരത് തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനത്തെ ഉടമ്പടികളോ കരാറുകളോ ഒന്നുമില്ല. ഏകപക്ഷീയമായ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഈ വിഷയം യഥാർത്ഥത്തിൽ ലബനാൻ അറിഞ്ഞതുപോലുമില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ അതിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ പറയുന്നു, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു എന്ന് പറയുന്നത് പുലർച്ചെ 4 മണി മുതലാണ്. അതിനുശേഷവും ഇസ്രായേൽ ലബനാനെ ആക്രമിച്ചിട്ടുണ്ട്. നിരന്തരമായ രീതിയിൽ 20 ഭാഗങ്ങളിലെങ്കിലും ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു എന്ന് ഇസ്രായേൽ പറയുന്നതിനോടനുബന്ധിച്ച് തന്നെ ലബനാന്റെ വ്യത്യസ്ത മേഖലകളിൽ അവർ ആക്രമിച്ചിട്ടുണ്ട്, മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് എത്രത്തോളം ഉണ്ട് എന്ന്, അതിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്നത് മാത്രമേ ഇനി അറിയാൻ ബാക്കിയുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടന്ന സംഭവം എന്നതിനെക്കുറിച്ചൊരു വിശദീകരിച്ചുള്ള ഒരു വിവരങ്ങൾ ഒരു മീഡിയയും പുറത്തുവിട്ടിട്ടില്ല. സാധാരണഗതിയിൽ വെടിനിർത്തൽ എന്ന് പറയുന്ന വിഷയം പ്രഖ്യാപിക്കേണ്ടത് രണ്ട് കക്ഷികളല്ല, മധ്യസ്ഥരാണ്. ഫലസ്തീനുമായി ബന്ധപ്പെട്ട് ഗസയും ഇസ്രായേലും തമ്മിലുള്ള വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചത് ഖത്തറായിരുന്നു. ഖത്തറാണ് അത് പ്രഖ്യാപിച്ചത്. രണ്ട് വിഭാഗത്തിനും പരസ്പരം യോജിച്ച തരത്തിൽ കരാർ വ്യവസ്ഥ പാലിച്ചുകൊണ്ട് അവർ മുന്നേറാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന വിവരം ഖത്തറും ഈജിപ്തും സംയുക്തമായ രീതിയിൽ മധ്യസ്ഥർ എന്ന നിലക്ക് അവർ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇവിടെ കക്ഷികളായിരിക്കുന്ന ഇസ്രായേൽ തന്നെയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അതുകൊണ്ട് തന്നെ അത് കള്ളത്തരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ് വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയായിരിക്കുന്നു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അത് ശക്തമായിരിക്കുന്ന അക്രമം ലബനാന്റെ ഭാഗത്തുനിന്ന് വരുന്നു. ലബനാന്റെ ഭാഗത്ത് വരുന്നു എന്ന് മാത്രമല്ല, അവരിപ്പോ നല്ലൊരു ശതമാനം ജനങ്ങൾ, 30% മുതൽ 60% ഇസ്രായേലിലെ ജനസംഖ്യ മുഴുവനും ഇപ്പോ രക്ഷപ്പെടാൻ വേണ്ടി, അക്രമത്തിൽ നിന്ന് മോചിക്കാൻ വേണ്ടി അവര് ബങ്കറിൽ കഴിഞ്ഞുകൂടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുന്നു എന്നാണ്. ബങ്കറിൽ പുറത്തിറങ്ങാൻ വലിയ പ്രയാസം ഉണ്ടാവുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം സാഹചര്യങ്ങളും അവസ്ഥകളും ഉണ്ടായത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും സൈനിക മേധാവികളും അടക്കമുള്ള ഭരണത്തിലെ ഏറ്റവും ഉന്നതർ പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. രണ്ട് പ്രാവശ്യമാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ വീട് നേരെ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അയാൾ സുരക്ഷിതമല്ല എന്നുള്ളത് അയാൾക്ക് തന്നെ അറിയാം. പിന്നീട് അവരുടെ എല്ലാ തീരുമാനങ്ങളും നടപടികളും നിലപാടുകളും തെറ്റായ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ലബനാന്റെ അതിർത്തിയിൽ നിന്ന് 75,000-ത്തോളം ജൂത വിഭാഗത്തെ മധ്യ ഇസ്രായേലിലേക്ക് അവർ രക്ഷപ്പെടുത്തുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് അവിടുന്ന് കുടിയൊഴിഞ്ഞ് ഇവിടേക്ക് താമസിക്കാൻ വേണ്ടി പറഞ്ഞു. തൽക്കാലത്തേക്ക് യുദ്ധത്തിനൊരു ശാന്തത ഉണ്ടാകുന്ന സമയത്ത് തിരിച്ചങ്ങോട്ട് പോകാം എന്നാണ് പറഞ്ഞത്. ലബനാന്റെ അതിർത്തിയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് യുദ്ധം രൂക്ഷമാക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലിന്റെ IDF സംവിധാനം അങ്ങനെ ഒരു നിർദ്ദേശം സർക്കാരിന് സമർപ്പിച്ച് സർക്കാർ അത് അംഗീകരിച്ചു. അവർ കുടിയൊഴിഞ്ഞു പോന്നു. പക്ഷെ അവരെ തിരിച്ചെത്തിക്കാൻ വേണ്ടി ഇപ്പൊ സാധിക്കാത്ത രീതി വലിയ പ്രതിസന്ധി ഇസ്രായേലിൽ ഉണ്ടായിരിക്കുന്നു. ഇതിനെല്ലാം കവിച്ച് വെക്കാൻ വേണ്ടിയിട്ടും പ്രശ്നപരിഹാരത്തിനും വേണ്ടിയിട്ടും ഇസ്രായേലിൽ ഇപ്പൊ സാധിക്കുന്നില്ല. അന്താരാഷ്ട്ര രംഗത്ത് സജീവമായിരിക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ ഓരോരോ ദിവസം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. അറസ്റ്റ് ചെയ്താലും ഇല്ലെങ്കിലും മറ്റുള്ള ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ പരസ്യമായി സഹായിക്കുന്നത് ഈ ഒരു നിലപാട് വിലക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് ഇസ്രായേലുണ്ടായിരിക്കുന്നു.
അതുകൊണ്ട് ലോകരാജ്യങ്ങളുമായിട്ട് പല ഘട്ടങ്ങളിൽ ഇപ്പൊ ചർച്ച നടക്കുന്നു. ഈ നടപടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സമ്മർദ്ദം ചെലുത്തണം, അല്ലെങ്കിൽ ഓരോരോ രാജ്യങ്ങൾ പ്രത്യേകം പ്രത്യേകമായ രീതിയിൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നൊക്കെ. 130ഓളം രാജ്യങ്ങളാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അംഗത്വമുള്ള രാജ്യങ്ങളായിട്ട് കണക്കാക്കുന്നത്. അതിൽ അമേരിക്കയും ഇസ്രായേലുമില്ല. ബാക്കി എല്ലാ രാജ്യങ്ങളും ഈ നിലപാടിനെ സ്വാഗതം ചെയ്ത വിവരമാണ് പല ഘട്ടങ്ങളിലായിട്ട് പുറത്തു വരുന്നത്. അപ്പോൾ ഓരോരോ യുദ്ധത്തിന്റെ സ്ഥിതി അവസ്ഥകൾ നോക്കിയാലും ലോകത്ത് ഇന്നുവരെ നടന്ന യുദ്ധത്തിൽ അന്താരാഷ്ട്ര യുദ്ധനീതിയും മര്യാദയും പാലിക്കാത്ത ഒരേ ഒരു രാജ്യത്തിന്റെ പേര് ഇസ്രായേലാണ്, പിന്നെ അമേരിക്കയാണ്. കുട്ടികൾക്ക് നേരെ, സ്ത്രീകൾക്ക് നേരെ, വൃദ്ധർക്ക് നേരെ അക്രമം ഉണ്ടാവാൻ പാടില്ല. അവരുടെ ഭക്ഷണമോ വസ്ത്രമോ മരുന്നുകളോ അവരുടെ താമസിക്കുന്ന വീടുകളോ ആക്രമിക്കാൻ പാടില്ല. പള്ളിയോ അഭയാർത്ഥി ക്യാമ്പോ ആരാധനാലയങ്ങളോ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളോ ആശുപത്രികളോ ആക്രമിക്കാൻ പാടില്ല. ഇവിടെ ഇതിനെ ഒഴിവാക്കിയിട്ടും അതോടൊപ്പം തന്നെ UN സഭയുടെ വാഹനങ്ങളോ അവരുടെ മേഖലകളോ സെന്ററുകളോ അത്തരം ഭാഗങ്ങളും ആക്രമിക്കാൻ പാടില്ല. ഇതൊരു അന്താരാഷ്ട്ര നീതി വ്യവസ്ഥയുടെ ഭാഗമായിട്ട് യുദ്ധമുഖത്ത് സാധാരണ ഉണ്ടാവുന്നതാണ്, സാധാരണ അത് പാലിക്കാറുണ്ട്. എന്നാൽ ഇതെല്ലാം ലംഘിച്ച ഒരു രാജ്യത്തിന്റെ പേരാണ് ഇസ്രായേൽ. അതിന് നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ച പ്രധാനമന്ത്രിയുടെ പേരാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഈ ഒരു വിഷയത്തിന്റെ തുടർച്ചയായ രീതിയിൽ യുദ്ധം തുടങ്ങിയത് മുതൽ ഇതുവരെ ഈ കാര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഇസ്രായേൽ ചെയ്യുന്നത് ക്രൂരമായ പ്രവൃത്തി അല്ല എന്ന് പറയുന്ന ഒരു രാജ്യത്തെ പോലും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അമേരിക്ക ഗത്യന്തരമില്ലാതെ പിന്തുണക്കുന്നു. എന്നാലും ഇസ്രായേലിന്റെ പല നിലപാടിനെയും പല ഘട്ടങ്ങളിലും ജോ ബൈഡൻ തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വരുന്ന കാര്യം, വെടിനിർത്തൽ എന്നുള്ളത് ഒരു ഏകാംഗ നാടകമാണ്. അതല്ലാതെ അതിന് യാഥാർത്ഥ്യവുമായി അതിന് നിലവിലെ സാഹചര്യത്തിൽ യാതൊരു ബന്ധവുമില്ല. ഈ കരാർ വ്യവസ്ഥ ഒരിക്കലും ലബനാൻ അംഗീകരിക്കുകയില്ല. ഈ കരാർ വ്യവസ്ഥ പ്രകാരം ഒരിക്കലും ഇസ്രായേൽ ലബനാൻ ആക്രമിക്കാതിരിക്കുകയില്ല. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇതിന്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യം പുറത്തു വരും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല.